എവിടെ വീട്? അല്ല, ചോദിക്കാനും പറയാനുള്ളതൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് പോലും ഇല്ലാതെ സുമംഗലയുടെ കൊച്ചച്ഛൻ വിസ്തരിച്ച് പറഞ്ഞേ. ചോദിക്കാത്ത എന്തെങ്കിലും ചോദിക്കണമെന്ന് വിചാരിച്ച് ചോദിച്ചു പോയതാ, അതിങ്ങനെയായി പോയി. ഒന്നുമില്ല. ടിവിയിൽ വരുന്ന നക്ഷത്രവാരബലമൊക്കെ കാണാറുണ്ടോ?
ചിലപ്പോഴൊക്കെ.
ആ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
എളുപ്പമുള്ള ചോദിക്കോ?
ധനുക്കൂറില് എത്ര നക്ഷത്രമുണ്ട്?
മൂന്നാണോ?
ഉത്തരം ശരിയാണ്. മനക്കപ്പള്ളി സദാനന്ദന്റെ വക ഒരു താലിമാല സമ്മാനമുണ്ട്. സുമംഗലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാ?
എനിക്കെല്ലാ നിറവും ഇഷ്ടാ.
എന്റെ ഈശ്വര, ഞാൻ എന്തായി കേക്കണേ? ഒരാൾക്ക് എല്ലാ നിറം ഇഷ്ടാവേ. ഹോ, അടി അടിച്ചിരുന്നെങ്കി ഇപ്പൊ കല്യാണം കലങ്ങേനെ. ഹോ.
ആളെങ്ങനെയുണ്ട്? ആള് ജ്യോതിഷരത്ന സദാനന്ദ പണിക്കരാ.